ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വ്യക്തിയുടെ വീഡിയോയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ദിവസം ഈ വീഡിയോ പ്ലേ ചെയ്യുന്നതിന് ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇസ്ലാം മതത്തെ ഏറ്റവും കൂടുതൽ തേജോവധം ചെയ്യുന്നതും അല്ലെങ്കിൽ ഇതിനെ വികൃതമായി മറ്റുള്ള മനുഷ്യരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതും ഈ ഇസ്ലാം നാമധാരികളായിട്ടുള്ള ചില അഴുക്ക പയലുകളാണ്. അതായത് ഇവനെയൊക്കെ കവാലക്കുറ്റി അടിച്ചു തെറിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന വേട്ടാവളിയനും ജാമിദ എന്ന് പറയുന്ന ഒരു കൂതറ സാധനവും ഇങ്ങനെ കുറെ ആൾക്കാർ മുസ്ലിം നാമധാരികളായിട്ടിരുന്നു കൊണ്ട് ഇവിടുത്തെ സംഘപരിവാറിന്റെ കാസാടേക്ക അവർ കൊടുക്കുന്ന മറ്റേ കഷ്ണവും മേടിച്ച് തിന്നിട്ട് ഇസ്ലാമിനെയും ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടും ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും കുറെ കാലമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളൊന്നും ഇവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യം കൂടിയാണ്. എന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരുപാട് ഒരുപാട് ഇദ്ദേഹത്തിന്റെ വീഡിയോകൾ ഞാൻ കാണാറുണ്ട്. നമ്മുടെ പഴയ DGP ആയിരുന്നുണ്ട് Alexander Jacob sir. ഈ സാറ് എല്ലാ മതത്തെയും കുറിച്ചിട്ട് നല്ല കൃത്യമായിട്ട് കീറി മുറിച്ചിട്ടുണ്ട്. ഇയാള് നല്ലൊരു സത്യക്രിസ്ത്യാനിയാണ് ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആ ചില പ്രഭാഷണങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ കേട്ടിരുന്നു പോകും. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിട്ടുള്ള ഒരു വീഡിയോ, അതായത് ഈ ആരിഫ് എന്ന് പറയുന്ന ഈ ഒരു വേട്ടാവളിയൻ റമദാന്റെ ആദ്യത്തിൽ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ സൈഡിൽ ഈ കാണുന്നത്. അതായത് ഇവൻ റമദാനെ അവഹേളിച്ചുകൊണ്ടും റമദാൻ എന്ന് പറയുന്നത് എന്താ തിന്നാൻ വേണ്ടി മാത്രമുള്ള ഒരു സംഭവമായിട്ടാണ് ഇവൻ ഈ ലോകത്തിന് മുമ്പിൽ അല്ലെങ്കിൽ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് ലോകത്ത് മുഴുവൻ ആൾക്കാരും ഇസ്ലാം എന്താണെന്നും ഈ നോമ്പിന്റെ ഗുണങ്ങൾ എന്താണെന്നും നമ്മുടെ ഇവിടുത്തെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാരടക്കം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു നോമ്പെടുക്കുന്നതോടുകൂടി ആ ഒരു വ്യക്തിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു. അത് ഫോളോ ചെയ്യുന്ന ഒട്ടനവധി ഹൈന്ദവ മതവിശ്വാസികളും ഒരുപാട് ക്രൈസ്തവ മതവിശ്വാസികളും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ പല വീഡിയോകളും കണ്ടിട്ടുണ്ട് അല്ലേ? സുബൈക്ക് മുമ്പ് എഴുന്നേറ്റ് നിന്ന് ഈ ഹൈന്ദവ സഹോദരങ്ങൾ കുടുംബസമേതം അവർ അത്താഴം കഴിക്കുന്നതും അവർ ആ ഒരു പിന്നെ ആ ഒരു ഇത് ഫോളോ ചെയ്യുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള സമൂഹത്തിൽ വെറുക്കപ്പെടേണ്ട പിശാചിന്റെ ജന്മങ്ങളായിട്ടുള്ള ഇവനെപ്പോലുള്ള പരമ ഊളകൾ ഈ സമുദായത്തെ എത്രത്തോളം തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്നു, ഇത് അത്രത്തോളം വളർന്നു പോകുന്നതിന്റെ ഒരു കടിയാണ് ഇവനിക്കെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ റംസാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു വീഡിയോ വളരെ പ്രസക്തമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം ഇന്നത്തെ നമ്മുടെ ലൈക്കും കമന്റും ഒക്കെ നമ്മുടെ പ്രിയപ്പെട്ട മുൻ DGP ആയിട്ടുള്ള Alexander Jacob സാറിന് തന്നെ കൊടുക്കുക. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേൾക്കുക. നമുക്ക് ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
ക്രിസ്തു പ്രവാചകൻ മൂന്നാമതൊരു സിസ്റ്റം ഉണ്ടാക്കി. അതാണ് നോമ്പ് അല്ലെങ്കിൽ ഉപവാസം എന്ന് പറയുന്നത്. മറ്റു മതങ്ങൾക്കൊക്കെ ഉപവാസമാണ്. ഉപവാസം എന്ന് പറഞ്ഞാൽ ലെസർ ലൈഫ്, പൂർണ്ണതയില്ലാത്ത ജീവിതം എന്നാണ് ഉപവാസം എന്ന വാക്കിൻ്റെ അർത്ഥം. പ്രവാചകൻ ഉപവാസം എന്നുള്ള വാക്കെടുത്തില്ല, പ്രവാചകൻ നോമ്പ് എന്ന വാക്കെടുത്തു. ആ നോമ്പിന് ക്ലാസിക്കൽ അറബിയിൽ രോഗങ്ങളെ സൗഖ്യമാക്കുന്ന കാലം എന്നാണ് അർത്ഥം. എന്നാൽ കൊളോക്കിയൽ അറബിയിൽ വെയിലത്ത് നിന്ന് തണലത്തേക്ക് മാറി നിൽക്കുന്ന അവസ്ഥ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ക്ലാസിക്കൽ അറബിയിലാണെങ്കിലും കൊളോക്കിയൽ അറബിയിലാണെങ്കിലും ആ നോമ്പെന്ന വാക്കിന് ഭയങ്കര അർത്ഥമുള്ളൊരു വാക്കാണ്.
അപ്പോൾ മറ്റു മതങ്ങൾ പറഞ്ഞു ഇറച്ചി തിന്നരുത്, മീൻ തിന്നരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ തിന്നുന്ന ആഹാരത്തിലല്ല പ്രശ്നം, നിങ്ങൾ 12 മണിക്കൂർ സൂര്യൻ ഉദിച്ച് സൂര്യൻ അസ്തമിക്കുന്ന കാലം വരെ പട്ടിണിയിരിക്കണം, ഒന്നും വെള്ളം പോലും അകത്തോട്ട് പോകരുത്, അങ്ങനെ നോമ്പ് അനുഷ്ഠിക്കണം. മറ്റു പല മതക്കാരും മുസ്ലിങ്ങളെ കളിയാക്കാൻ തുടങ്ങി, ഇതെന്തൊരു നോമ്പപ്പ, 12 മണിക്കൂർ പട്ടിണി ഇരിക്കുക, പിന്നെ ബിരിയാണി അടിച്ച് കയറ്റുക, ഇതെന്തൊരു നോമ്പെന്ന്. പക്ഷേ ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് കണ്ടുപിടിച്ചത് അമേരിക്കയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞന്മാരാണ്. ഈ റോക്കറ്റിൽ പോകുന്ന സമയത്ത് വെയ്റ്റ്ലെസ്നെസ് ആണ്, ഗ്രാവിറ്റി ഇല്ലല്ലോ. അതുകൊണ്ട് മനുഷ്യൻ ഇങ്ങനെ ഒഴുകി നടക്കും. നമുക്ക് ഇരുന്നൊരു മേശപ്പുറത്ത് ആഹാരം കഴിക്കാൻ പറ്റില്ല, കാര്യം ആഹാരം ഇങ്ങോട്ട് എടുത്ത ഉടനെ ആഹാരം പറന്നങ്ങ് പോകും. അതുകൊണ്ട് റോക്കറ്റിൽ പോകുന്ന ആളുകൾക്ക് ഈ ആഹാരം ഒരു കുഴലിനകത്ത്, ഇതിനകത്ത് നിറച്ചിട്ട് കുഴലിനകത്ത് കയറ്റി ഞെക്കി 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 വായിക്കകത്താക്കി ഭക്ഷിക്കണം. അപ്പോൾ ഈ യന്ത്രത്തിനെങ്കിലും എന്തെങ്കിലും കേട് വന്നാൽ ഈ ആൾ പട്ടിണി കിടന്ന് മരിച്ചു പോകും റോക്കറ്റിനകത്ത്. അപ്പോൾ അങ്ങനെ പട്ടിണി കിടക്കേണ്ടി വന്നാൽ എന്ത് സംഭവിക്കും? ഇത് അമേരിക്കയിലെ ശാസ്ത്രജ്ഞന്മാർ ഗവേഷണം നടത്തി. അപ്പോഴാണ് അത്ഭുതകരമായ ഒരു രഹസ്യം കണ്ടെത്തിയത്. 11.5 മണിക്കൂർ ഒരു മനുഷ്യൻ പട്ടിണി ഇരുന്ന് കഴിഞ്ഞാൽ അവൻ്റെ തലച്ചോറ് കുടലിലേക്കൊരു സന്ദേശം അയക്കും. കാരണം ഈ ആൾ പട്ടിണി കിടന്ന് മരിക്കാൻ പോവുകയാണെന്നും തലച്ചോറ് തെറ്റിദ്ധരിച്ച ശേഷം ഒരു മെസ്സേജ് കുടലിലോട്ട് കൊടുക്കും, ഇവൻ ചാവാൻ പോവുകയാണ്, അതുകൊണ്ട് ഇവനെ രക്ഷിക്കണം. അപ്പോൾ കുടലിൻ്റെ ഇന്നർ ലൈനിങ് പെരിട്ടോണിയം എന്ന് പറയാം. പെരിട്ടോണിയത്തിനകത്ത് കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ല, പക്ഷേ മൈക്രോസ്കോപ്പിക് ക്രാക്ക് വീഴും. എന്നിട്ട് അതിനകത്തൂടെ കുടലിനകത്തോട്ടൊരു എൻസൈം ഊർന്നിറങ്ങും. അത് ശരീരം വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ശരീരത്തിന് അത്ഭുതകരമായ ശക്തിയും അത്ഭുതകരമായ ഓട്ടോ ഇമ്മ്യൂൺ കപ്പാസിറ്റി, രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുന്ന ഒരു ഫിനോമിനൻ ശരീരത്തിലുണ്ടാവും. 11.5 മണിക്കൂർ പട്ടിണി ഇരുന്നേ പറ്റുള്ളൂ. അതുവരെ അതിനിടയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പോയി. അപ്പോൾ അങ്ങനെ 11.5 മണിക്കൂർ പട്ടിണി ഇരിക്കുമ്പോൾ സംഭവിക്കുന്ന ഈ അത്ഭുതം അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി. അപ്പോൾ ശരിക്ക് സൂര്യോദയം മുതൽ സൂര്യാസ്തമനം പട്ടിണി ഇരുന്നാൽ സംഭവിക്കുന്ന എന്തെന്ന് ചോദിച്ചാൽ അവൻ്റെ ശരീരം പെട്ടെന്ന് ഈ ഓട്ടോ ഇമ്മ്യൂൺ സിസ്റ്റം അലേർട്ട് ചെയ്യുന്ന എൻസൈംസ് കുടലിലേക്ക് ഊർന്നിറങ്ങും. അത് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ മനുഷ്യന് രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുകയും ഓർഡിനറി ഇൻഫെക്ഷൻസ് തടയാനുള്ള കപ്പാസിറ്റി കിട്ടുകയും ചെയ്യും. ഇനി അങ്ങനെയുള്ള കപ്പാസിറ്റി കിട്ടുന്നതിൻ്റെ ഭാഗമായി നമുക്ക് ചില പ്രത്യേക രോഗങ്ങളെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റും. അതിലൊന്നാണ് ക്യാൻസർ. ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ കപ്പാസിറ്റി കുറയുമ്പോൾ ശരീരത്തിലെ സെൽ ഡിവിഷൻ അൺകൺട്രോൾഡ് ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ ക്യാൻസർ. ശരിക്കും നോമ്പ് നോക്കുന്നൊരു മുസ്ലിമിന് ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. നിങ്ങൾ RCCയിൽ പോയി ഏറ്റവും കുറവ് ക്യാൻസർ വരുന്ന ആർക്കാന്ന് ചോദിച്ചാൽ ഡോക്ടർമാർ എപ്പോഴാണ് പറഞ്ഞുതരും, നെറ്റിയിൽ തഴമ്പുള്ള മുസ്ലിം വളരെ അപൂർവമായിട്ട് ക്യാൻസർ പിടിച്ച് റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ ചെല്ലാറുള്ളൂ. ഹെറിഡിറ്ററി ക്യാൻസർ ഉണ്ടോ, തടയാൻ പറ്റത്തില്ല. അപ്പനും വല്യപ്പനും എല്ലാം ഒരേ ക്യാൻസർ വരികയാണെങ്കിൽ, സ്ത്രീകളുടെ പല തലമുറ ബ്രസ്റ്റ് ക്യാൻസർ വന്നുകൊണ്ടിരിക്കുന്ന തലമുറയാണെങ്കിൽ ആ ഹെറിഡിറ്ററി ക്യാൻസർ വരും. അല്ലാതെ ജീവിതചര്യ കൊണ്ടുണ്ടാകുന്ന ക്യാൻസറുകളുണ്ടല്ലോ, ആ ക്യാൻസർ വളരെ അപൂർവമായിട്ട് നെറ്റിയിൽ തഴമ്പുള്ള നോമ്പ് നോക്കുന്ന ഒരു മുസ്ലിമിന് വരികയുള്ളൂ. എയ്ഡ്സ് രോഗം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അക്വയർഡ് ഇമ്മ്യൂണിറ്റി ഡെഫിഷ്യൻസിയാണ് എയ്ഡ്സ്. ആ ഇമ്മ്യൂണിറ്റി ശക്തിപ്പെടുന്നതുകൊണ്ട്, നോമ്പ് നോക്കുമ്പോൾ ശക്തിപ്പെടുന്നതുകൊണ്ട് സാധാരണ ഒരു എയ്ഡ്സ് പിടിക്കുകയില്ല എന്ന് പറഞ്ഞ് മോശം പെണ്ണുങ്ങളോടൊക്കെ പോയാൽ പിടിക്കുകയോ അത് വേറെ കാര്യമെങ്കിലും ഈ അല്ലാതുള്ള എയ്ഡ്സ് ഉണ്ട്, ഈ ഇമ്മ്യൂണിറ്റി കുറഞ്ഞുണ്ടാകുന്ന എയ്ഡ്സ്, ആ എയ്ഡ്സ് ഉണ്ടാവില്ല നോമ്പ് നോക്കുന്ന ഒരു മുസ്ലിമിന്. 1400 കൊല്ലത്തിന് മുമ്പ് ഒരു MBBS പഠിക്കാത്തൊരു പ്രവാചകൻ എങ്ങനെ ഇങ്ങനെ ഒരു മെഡിക്കൽ പ്രിൻസിപ്പിൾ കണ്ടുപിടിച്ചു ഡോക്ടർമാർ അമ്പരന്ന് പോവുകയാണ്. അത്ഭുതകരാണ്.
എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ കറക്റ്റ് റംസാൻ നോമ്പ് നോക്കും. മുസ്ലിമൊന്നുമല്ല, സത്യക്രിസ്ത്യാനിയാണ്. എൻ്റെ അനിയൻ ജേക്കബ് എഞ്ചിനീയറാണ്, നല്ല പോലെ റംസാൻ നോമ്പ് നോക്കും. എൻ്റെ അനുജൻ്റെ ഭാര്യ MD-കാരി ഡോക്ടറാണ്, തിരുവനന്തപുരം സെക്രട്ടറിയിലെ ചീഫ് മെഡിക്കൽ ഡോക്ടറാണ്. പക്ഷേ കറക്റ്റായിട്ട് റംസാൻ നോമ്പ് നോക്കും. അപ്പോൾ എൻ്റെ ഭാര്യ എൻ്റെ അനിയനും എൻ്റെ സിസ്റ്ററിലൊക്കെ നോമ്പ് നോക്കുന്നത് അതിൻ്റെ മെഡിക്കൽ തത്വം മനസ്സിലാക്കിയതുകൊണ്ടാണ്. മുസ്ലിങ്ങൾ ആഘോഷിക്കുന്ന സമയത്ത് തന്നെ അവരും നോമ്പ് ആചരിക്കാം. എനിക്കിത് ആചരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ 2-3 ദിവസം പിടിച്ചിരിക്കും, നാലാം ദിവസം ഞാൻ കഴിച്ചു, എന്നെ കൊണ്ട് നിവർത്തിയില്ല. 12 മണിക്കൂർ പട്ടിണി ഇരിക്കാൻ വയ്യ. പക്ഷേ അതിൻ്റെ മെഡിക്കൽ പ്രിൻസിപ്പിൾ വളരെ ശ്രേഷ്ഠമാണ്. ഒരുപാട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും റംസാൻ നോമ്പ് നോക്കുന്നുണ്ട്. അതിൻ്റെ മെഡിക്കൽ പ്രിൻസിപ്പിൾ മനസ്സിലാക്കിയിട്ട് നടക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ പ്രാർത്ഥനയുടെ ഭാഗമായി നോമ്പ് ഫിക്സ് ചെയ്തപ്പോൾ പരിശുദ്ധ പ്രവാചകൻ അത്ഭുതകരമായ ഒരു പ്രിൻസിപ്പിൾ അതിൻ്റെ ഭാഗമായി ചേർത്ത് നമുക്ക് തന്നിരിക്കുകയാണ്. ഈശ്വരവിശ്വാസവും പ്രാർത്ഥനയും വളരെ സിമ്പിളിസ്റ്റിക്കായി മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധമായി വ്യാഖ്യാനിച്ച് വിപ്ലവകരമായി മാറ്റം വരുത്തി പ്രവാചകൻ.
Great great speech Alexander sir. കാരണം ഇത് കേട്ടിങ്ങനെ നമ്മളിങ്ങനെ ഇരുന്നു പോലെ ഇന്ന് നമ്മുടെ മതപണ്ഡിതന്മാരെല്ലാം പണമുണ്ടാക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് അങ്ങ് ഉഴുതുമറിക്കുക. നമ്മുടെ മറ്റേ നാറ്റക്കോയ തങ്ങളെപ്പോലുള്ള ചില ആൾക്കാരുണ്ടല്ലോ, ഇസ്ലാം നാമധാരിയായിട്ട് മുസ്ലിം പണ്ഡിതനാണ് ഞാൻ, മറ്റേ തങ്ങളാണ് ഉപ്പാപ്പാണെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരൊന്നും ഇസ്ലാം എന്താണെന്നും നോമ്പിന്റെ ഗുണങ്ങൾ എന്താണെന്നും കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല. ഇതുപോലെ തട്ടിപ്പ് നടത്തുന്നവരെ മാത്രം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഈ ആരിഫ് എന്ന് പറയുന്ന ഈ വേട്ടാവളിയനായിട്ടുള്ള റാം പറന്ന പന്നി എന്ന് തന്നെ വേണം പറയാൻ. ഇവൻ ഈ നോമ്പിനെ അവഹേളിക്കുകയും റസൂലിനെ പരിഹസിക്കുകയും ചെയ്തിട്ടുള്ള ഇവന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന ഒരു മറുപടിയായിട്ടാണ് ഇന്ന് അലക്സാണ്ടർ സാറിന്റെ ഈ ഒരു വീഡിയോ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഇത്തരം കോപ്രായങ്ങളും ഇത്തരം തെമ്മാടിത്തരങ്ങളും കാണിക്കുന്ന ഇവനെയൊക്കെ ഇതിൽ വലിയ ഭാഷയിൽ നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടതാണ്. പക്ഷേ നമ്മളത് അഭിസംബോധന ചെയ്യേണ്ടത് എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് എത്ര പേരിലേക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് ഓരോരുത്തരും കേൾക്കേണ്ട കാര്യം തന്നെയാണ്. ഇന്ന് ലോകത്ത് ഈ പറഞ്ഞു നടക്കുന്ന ഈ ചെറ്റകൾക്കുള്ള ഒരു ഒന്നാം തരം ഒരു മാസ് കിടിലൻ മറുപടി തന്നെയാണ്. ഒരുപാട് പ്രഭാഷണങ്ങൾ ഞാൻ ജേക്കബ് സാറിനെ കേട്ടിട്ടുണ്ട്. എന്തായാലും ഇതെനിക്ക് മനസ്സിൽ അത്രത്തോളം അത് ഈ ഒരു സമയത്ത് ഇത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ കമന്റും ലൈക്കും ഒക്കെ ഇന്ന് നമ്മുടെ അലക്സാണ്ടർ സാർ, ജേക്കബ് സാറിന് തന്നെ ആയിക്കോട്ടെ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക.